നമസ്കാരം. ചെപ്പോക്കിലെ കറങ്ങിത്തിരിയുന്ന പിച്ചിലെ സൂപ്പർ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ പൊരുതി വിജയം നേടിയിരുന്നു കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിങ്സ്. എന്നാൽ മത്സരത്തിൽ വലിയ വിവാദങ്ങളും ഉണ്ടായി. രവീന്ദ്ര ജഡേജയായിരുന്നു ഇതിന് പ്രധാന കാരണം. മത്സരത്തിൽ ravindra jadeja പുറത്തായത് സഞ്ജു സാംസന്റെ മാരക ത്രോയിലൂടെയായിരുന്നു. എന്നാൽ എല്ലാവരും കണ്ടതുപോലെ തന്നെ വിക്കറ്റിൽ കൊണ്ടല്ല ജഡേജ പുറത്തായത്. സഞ്ജുവിന്റെ ത്രോ ജഡേജയുടെ ദേഹത്താണ് കൊണ്ടത്. ഉടനെ തന്നെ ജഡേജയ്ക്കെതിരെ റിവ്യൂ നൽകുകയായിരുന്നു. അമ്പയർ റീപ്ലേകൾ പരിശോധിച്ചപ്പോൾ താരം ഔട്ടാണെന്ന് വിധിക്കുകയും ചെയ്തു. രാജസ്ഥാന് അനുകൂലമായി വിധി ഉണ്ടാവുകയും ചെയ്തു. സഞ്ജു എവിടേക്കാണ് പന്തെറിയുന്നതെന്നും അത് വിക്കറ്റിലേക്കാണ് വരുന്നതെന്നും ജഡേജയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ പൊസിഷൻ മാറ്റുകയായിരുന്നു ജഡേജ. ഇതോടെ പന്ത് വിക്കറ്റിൽ തട്ടാതെ ജഡേജയുടെ ദേഹത്താണ് തട്ടിയത്. ഇതോടെ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തിയതിന് ജഡേജ പുറത്താവുകയായിരുന്നു. അതേസമയം മത്സരത്തിന് പിന്നാലെ വലിയ വിവാദങ്ങളാണ് ഇതിനെ ചൊല്ലി ഉയർന്നത്. മത്സരത്തിൽ രാജസ്ഥാൻ വളരെ പതിയെ സ്കോർ ചെയ്തതായിരുന്നു ആദ്യ വിവാദം. മത്സരം ഒത്തുകളിയാണെന്ന് പോലും ആരാധകർ ആരോപിച്ചു. ജഡേജയെ തട്ടിപ്പുകാരൻ എന്നാണ് രാജസ്ഥാൻ ആരാധകർ വിശേഷിപ്പിച്ചതുപോലും. ജഡേജയെ കളിയിൽ നിന്ന് വിലക്കണമെന്നും അഭിപ്രായങ്ങൾ ഒരുപാട് ഉയർന്നു. എന്നാൽ പലർക്കും ഈ ഒരു ഫീൽഡിംഗ് തടസ്സപ്പെടുത്തിയതിൽ വിക്കറ്റ് വന്നതിൻ്റെ നിയമത്തെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയില്ലായിരിക്കാം. എന്തൊക്കെയാണ് ഫീൽഡിംഗ് തടസ്സപ്പെടുത്തൽ നിയമത്തിൽ വരികയെന്ന് നിരവധി പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ദീർഘകാലമായി നിലവിലുള്ള നിയമമാണ്. മുൻപ് ഇന്ത്യ പാകിസ്ഥാൻ പരമ്പരയിൽ ഇൻസമം ഉൽഹക്ക് പുറത്തായത് ഫീൽഡിംഗ് തടസ്സപ്പെടുത്തിയത് കൊണ്ടായിരുന്നു. കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനഃപൂർവ്വം നമ്മൾ പ്രവൃത്തി കൊണ്ടോ വാക്കുകൾ കൊണ്ടോ എതിർ ടീമിന്റെ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തിയാൽ അത് ഒരു ബാറ്റ്സ്മാനെ പുറത്താക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. എറിയുന്ന പന്തുകൾ കൈകൊണ്ടോ ബാറ്റ് കൊണ്ടോ തട്ടിയാലും പുറത്താകലിനുള്ള കാരണമാണ്. പക്ഷേ ഇത് മനഃപൂർവ്വമാണെന്ന് അമ്പയർക്ക് ബോധ്യപ്പെടണം. വിക്കറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ ത്രോയെ തടസ്സപ്പെടുത്തുന്നതും പുറത്താകാനുള്ള ഒരു കാരണമാണ്. 141 റൺസ് ചേസ് ചെയ്യുമ്പോഴാണ് ജഡേജ പുറത്തായത്. അതേസമയം IPL Yusuf പഠാനും അമിത് മിശ്രയ്ക്കും ശേഷം ഇത്തരത്തിൽ പുറത്താകുന്ന ബാറ്റ്സ്മാനായി മാറിയിരിക്കുകയാണ് ജഡേജ. എന്തായാലും ജഡേജയുടെ വിക്കറ്റ് ഒരു നേട്ടമാക്കി മാറ്റാൻ രാജസ്ഥാൻ സാധിച്ചില്ല. കഴിഞ്ഞ മത്സരവും തോറ്റിരുന്നു. ഇത്തവണ IPL ഏറ്റവും മികച്ച പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. എന്നാൽ അവസാന 3 മത്സരങ്ങളിൽ രാജസ്ഥാന് താളം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ടീമിന് പ്ലേ ഓഫിലേക്ക് എത്താൻ ഇനിയുള്ള മത്സരങ്ങൾ ജയിക്കേണ്ടത് അനിവാര്യമാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് സമ്മർദ്ദമേറുന്ന മത്സരങ്ങളാണ് ഇനി മുന്നിലുള്ളത്. 12 കളിയിൽ നിന്ന് 486 റൺസ് സഞ്ജു സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ ഇത്രയും കൂടുതൽ റൺസ് ഒരു സീസണിലും സഞ്ജു സ്വന്തമാക്കിയിട്ടുമില്ല. 60.75 ആണ് താരത്തിന്റെ ശരാശരി. 158.31 ആണ് താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഈ സീസണിൽ 5 അർദ്ധ സെഞ്ചുറികളും സഞ്ജു നേടിയിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം രാജസ്ഥാന്റെ IPL 17-ാം സീസണിൽ എന്താകുമെന്ന്.